ത്തെ 2, 3, 4 അംഗങ്ങൾ ഒഴിഞ്ഞിട്ടുണ്ട്. അതായത് ആദ്യം സിനു അവളെ വീട്ടിൽ പോയി, രണ്ടാമരി സന, മിയാസ്, സോഫി വീട്ടിൽ പോയി. ഇനിയുള്ളത് നിജാസ് ആൻഡ് ചക്കരയാണ്. അവരും പോയി കഴിഞ്ഞാൽ പിന്നെ ഒറ്റക്കായില്ലേ?
പിന്നെ വീടും ഉണ്ട്, ഞാനും ഉണ്ട്, ഒരു തന്തയുണ്ട്.
ഓക്കെ ഗായ്സ്, അപ്പം ഇനി ഇവരുടെ പോക്ക് എന്നാണെന്നുള്ളതാണ് നിങ്ങൾ ചോദിക്കുന്നത്. ഇവരുടെ പോക്ക് എന്നാ വെച്ചാൽ ചക്കര എന്നാണ് ഇവര് പോവാൻ? ഇവരെ പോവാൻ കുന്തി നിൽക്കുകയാണ്, ഞാൻ പിടിച്ച് നിർത്തിയിരിക്കുകയാണ് ഇവിടെ.
നാളെ പോത്രേ, നാളെ പോത്രേ രാത്രി.
പോവോ?
അറിയില്ല.
ഞാൻ പോണ്ടെന്ന് പറഞ്ഞിരുന്നല്ലോ, നീ പോവോ?
31-ാം തീയതി പരീക്ഷ കഴിഞ്ഞിട്ടാവും.
ആ ഓക്കെ. അപ്പോൾ എന്തായാലും ഗൈസ്, ചക്കരയുടെ പരീക്ഷ 31-ാം തീയതി തീരും.
ഒന്നാം തീയതി.
ആകെ കഴിഞ്ഞിട്ട് നിങ്ങൾ വിട്ടോളി എന്നാ പറഞ്ഞു. കാരണം എന്താ വെച്ചാൽ ഇനി ഇവിടുത്തെ സൽക്കാരങ്ങൾ കഴിഞ്ഞു.
അപ്പൊ അന്നെ പോണ്ടാവും, അന്നെ പോണ്ടാവും ചെലപ്പോ.
അന്ന് തന്നെ 1-ാം തീയതി പോയാൽ മതി. എന്തിനും 31-ാം തീയതി പോയിട്ട് 1-ാം തീയതി പോയാൽ മതി. ഓക്കെ, ഇനി ഇവിടുത്തെ സൽക്കാരങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി അവിടുത്തെ ഇനി പെരുന്നാളിന് ഇങ്ങോട്ട് വരണ്ടേ?
ഇനിയിപ്പോ പെരുന്നാളായേ, ഇനിയിപ്പോ വരലൊന്നും ഉണ്ടായില്ല അല്ലേ?
ഇല്ല, പെരുന്നാൾക്ക് ഇങ്ങോട്ട് വന്നോളി.
ആദ്യത്തെ പെരുന്നാളാണ്.
ആദ്യത്തെ പെരുന്നാൾ അവനവൻ്റെ പെരയിലൊക്കെ കൂടണം. അവിടെ കൂടി കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് കേട്ടോ.
അതെ, അതാണ് രസം.
ആ ചെറിയൊരു വണ്ടിയൊക്കെ അങ്ങോട്ട് എടുത്തിട്ടേ ഡ്രൈവിങ് എന്തായാലും നിങ്ങൾക്ക് അറിയാലോ.
ഉം.
അപ്പോൾ പിന്നെ മെല്ലെ മെല്ലെ ഓനറിയാലോ, ഓൻ കാറൊക്കെ ഓടിക്കുമല്ലോ.
ആർക്കും ചക്കരക്കോ?
അത് ശരി.
അല്ല, അത്ര ദൂരം തന്നെ മാപ്പിള കാർ ഓടിക്കൂല.
അതൊക്കെ ഓടിച്ച് അങ്ങോട്ട് റെഡി ലെവലാവന്നെ.
അതൊക്കെ ഓടിച്ചാ റെഡിയാവും.
പിന്നെ എന്നാ വെച്ചിട്ട് ഇത്
കാർ ഓടിച്ച് വരാൻ തന്നെ നിന്നത് ഇപ്രാവശ്യം.
ആ
അയില് പിന്നെ ഒന്നിട്ട് തെളിഞ്ഞിട്ടല്ലേ ഉള്ളു ഇപ്പൊ വന്നിട്ട്. അപ്പൊ ഓലൊക്കെ പറഞ്ഞു ഇനി
ആ
അപ്പൊ ഇതുവരെ കലങ്ങിക്കൊണ്ടായിരുന്നു.
ഒന്നും കൂടി ഉണ്ടാവട്ടെ.
ഇതുവരെ കലങ്ങിക്കൊണ്ടായിരുന്നു, ഇപ്പൊ അവര് തെളിഞ്ഞിട്ടുള്ളൂ.
എന്ത് തെളിയന്?
ഡ്രൈവിങ്.
ഡ്രൈവിങ്ങില്ലേ ഒന്ന് ടച്ച് കിട്ടണമെന്നുണ്ടെങ്കിൽ കുറച്ച് കഴിയും.
ആ,
കുറച്ച് സമയം എടുക്കും.
ഒന്ന് 2, 3 ലോങ് ട്രിപ്പൊക്കെ അടിച്ചു കഴിഞ്ഞാൽ പിന്നെ
ഉം.
അതിന് നല്ല ട്രെയിന് പോകുന്നല്ലേ കേട്ടോ.
റെഡിയാവും.
അത് എവിടെയെങ്കിലും നിന്നിട്ടുണ്ട്.
അല്ല, അത് നിർത്തി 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 പോകുന്ന. ഇപ്പം നമ്മൾ ഇന്നലെ സോഫി കൊണ്ട് പോകുമ്പോൾ തന്നെ സോഫിക്ക് കാറാ സുഖം എന്ന് പറഞ്ഞു.
ഉം.
സൗഫി എന്നോട് പറഞ്ഞത് ഞാൻ കാറിൽ പോകൂല, ഞാൻ എത്ര ഇതുവരെ സ്ഥലത്തേക്ക് കാറിൽ
പക്ഷെ
പക്ഷെ
പോയിട്ടില്ലാന്നാ.
ഇന്നലെ അവിടെ എത്തിയ ശേഷം ഇത്ര നേരം എനിക്ക് ഏതാ നല്ലത് തോന്നിയപ്പോ അത് കാറായിരുന്നു.
കാറാ നല്ലതെന്നുള്ളു പറഞ്ഞു.
അതെ, വേഗം എത്തി.
അത്രയും തിക്കി തിരങ്ങിയിരുന്നിട്ട് അപ്പോൾ ഒന്നും കൂടി സിമ്പിളായിട്ട് ഇരിക്കുകയാണെങ്കിലോ.
അതെ,
കാർ എന്തുകൊണ്ട് സുഖം തന്നെ, നമ്മളെ ഇഷ്ടത്തിന് ഇറങ്ങുക. ആ ചെക്കനൊരു 10 വട്ടം ഉച്ചാ പോയിട്ടുണ്ടാവും, അത് മാത്രമേ പ്രശ്നമുള്ളൂ.
ഉച്ച പോയിട്ടുണ്ടാവും.
ഓനാ ബിലാൽ 1 ലിറ്റർ വെള്ളം കൊടുത്തു, അത് പണി പാളി. ഒരു 15 ഒരു 10 വട്ടമെങ്കിലും ഇറങ്ങി മൂത്രയിച്ചിട്ടുണ്ടാവും. അതല്ലാതെ നമ്മൾ അധികം എവിടെയും നിർത്തിയിട്ടുണ്ടാകുന്നില്ല.
അപ്പൊ പമ്പേഴ്സ് ഇട്ടിരുന്നല്ലോ.
ഓക്കെ, പമ്പേഴ്സ് എന്തിടണേ? ആ ഓരോ ഇടക്കിടക്ക് പോവുകയാണെങ്കിൽ അടക്ക് മാമ ഉച്ചാ പോകണമെന്ന് പറയും. അതായത് 1 കിലോ 10 കിലോമീറ്റർ കൂടി നേരെ ഓടിയിട്ടുണ്ടാവില്ല. ഓക്കെ, അപ്പം എന്തായാലും ഗൈസ് വിശക്കണമെന്ന് പറഞ്ഞ് ലാസ്റ്റ്ക്ക് എത്തിയപ്പോൾ പിന്നെ അവിടെ പോയിട്ടല്ലേ വിറ്റ്.
വിശക്കണു വിശക്കണു പറഞ്ഞില്ലേ?
ചോറ് വാങ്ങാൻ ഞങ്ങൾ ഇറങ്ങിയിട്ട് ഏതിനെ പോയാലും പാണ്ടിപ്പടയിൽ മറ്റേ കുതിരയുടെ മുകളിൽ കയറിയുമ്പോൾ ഓരോരുത്തർ എത്തുക. 1 മണിക്ക് ചോറ് വാങ്ങാൻ പോയാൽ ഞങ്ങളൊരു 2 മണിയായിട്ടും ചോറുകൊണ്ട് എത്തിയിട്ടുണ്ടായിരുന്നില്ല.
ചോറ് വേണ്ടത്ര ഇവരെ സോഫി പോയ ആൾക്കാര് വരുന്നാണല്ലോ.
ഞങ്ങളങ്ങനെ ചോറൊക്കെ വാങ്ങിയിട്ട് ഗൈസ് എത്തി, ഫുഡൊക്കെ കഴിച്ച് അടിപൊളി ഫുഡൊക്കെ കഴിച്ച് നാട്ടിലോട്ട് തിരിച്ചിട്ടുണ്ട്. ഉമ്മാക്ക് വരാൻ പറ്റാത്ത സങ്കടം ഉണ്ടായിരുന്നു.
അവിടുത്തെ ബിരിയാണി തിന്ന്, അവിടുത്തെ ബിരിയാണി.
ഉം. അവിടെ മലയാളീസുള്ള ഹോട്ടലൊന്നും.
അവിടുത്തെ മലയാളീസിലെ ബിരിയാണി കിട്ടി. നല്ല അടിപൊളി ചില്ലിയും കാര്യങ്ങളൊക്കെ ആയിട്ട്. ഇപ്രാവശ്യം നമുക്ക് ഉപ്പാക്കും ഉമ്മാക്കൊന്നും വരാൻ പറ്റിയിട്ടുണ്ടായിരുന്നില്ല, സങ്കടം ഉണ്ടായിരുന്നു.
ഇനി ഞങ്ങള് പോവും, ട്രെയിനിൽ പോവും.
ഇനി പോവും, ഇനി ട്രെയിനിൽ പോവും. ഓക്കെ, അപ്പം ഇനി നിങ്ങൾക്ക് ആ, ഉമ്മാക്ക് തോണ ചക്കര എന്തായാലും ഇനി ചക്കര ചക്കര വീട്ടിലാവും ഇൻഷാ അല്ലാ.
ഇവിടെ വേണം 10 ദിവസം വെച്ച് അവിടെ പോയി.
അതെ.
ഓക്കെ, അപ്പോൾ ഞാനെന്താ ഇവരോട് 31-ാം തീയതിക്ക് ശേഷം പോകാൻ പറഞ്ഞെന്ന് വെച്ച് കഴിഞ്ഞാൽ, സിനുവിന് അവിടെ ഏത് നേരത്തും എന്തും നടക്കാമെന്ന് ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അഥവാ പെട്ടെന്ന് ഉമ്മാനെ അങ്ങോട്ട് വലിക്കുമ്പോൾ ഉപ്പാൻ്റെ അടുത്ത് ഇവിടെ ആരെങ്കിലും ഒരാളുണ്ടെങ്കിൽ സുഖമാണ്. ഇപ്പോൾ ചക്കരൻ്റെയും നിജാസിനും ഇവിടെ ഒരു 2-3 ദിവസമെങ്കിലും ഉമ്മാക്കാവുന്ന 2 ദിവസമെങ്കിലും ഉമ്മാക്ക് അവിടെ നിന്ന് കിട്ടിക്കഴിഞ്ഞാൽ ഫസ്റ്റ് പ്രസവമല്ലേ, എന്തായാലും നമ്മളെ പെരേന്ന് ആരെങ്കിലുമൊക്കെ ഒരാൾ വേണ്ടേ
അതെ,
അതെ.
അല്ലേ?
അത് വേണേ.
പിന്നെ അങ്ങനെയല്ല, എന്തായാലും അവിടെ വേണം.
അല്ലെങ്കിൽ പറയില്ലേ അനക്ക് ഉമ്മല്ലേ അനക്ക് ഉമ്മല്ലേ ചോദിച്ചു ആൾക്കാർ.
ആ അങ്ങനെയല്ല, എന്തായാലും ഫസ്റ്റ് പ്രസവമല്ലേ. ഓക്കെ, അപ്പം
ഫസ്റ്റും സെക്കൻഡിലൊക്കെ വേണം.
വേണം.
ആ,
അങ്ങനെയല്ല, ഫസ്റ്റിൽ തന്നെ നമ്മളെ ആരെങ്കിലും ഒരാൾ അവിടെ വേണ്ടേ? നമ്മുടെ സിറ്റുവേഷൻ ഇങ്ങനെയാണ്, ഉപ്പാക്ക് വയ്യായികയാണ്, കാര്യങ്ങളാണ്. അതാണ് പറഞ്ഞപ്പോൾ രണ്ട് പെങ്ങന്മാരും ദൂരത്തേക്കും കെട്ടിച്ചുകൊണ്ട് ആരോടാരോട് വന്ന് നിൽക്കാനും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് ഉമ്മ നിൽക്കുന്നത്.
പറയാൻ പറ്റില്ല.
കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾ കൊല്ലവും ഒരാൾ തമിഴ്നാടും.
അതെ,
അവൾക്ക് മക്കളും
പിന്നെ ഇവിടെ അടുത്തൊക്കെ ആണെങ്കിൽ വെച്ചുണ്ടാക്കിയിട്ട് പോവാറ്, അതും പറ്റില്ല.
മക്കളും കുട്ടികളും എന്താണ് അവർക്ക് പരീക്ഷയും കാര്യങ്ങളും കഴിഞ്ഞ് സ്കൂളിൽ അടുത്ത് ചേർക്കാനുള്ള ഡ്രസ്സ് ഇപ്പോൾ എല്ലാവരും അതിൻ്റെ ഒരുക്കത്തിലാണ്. അപ്പോൾ സോഫിനോട് നമുക്കിനി അധികം ഇവിടെ നിൽക്കാൻ വേണ്ടി പറയാൻ പറ്റൂല, കുട്ടികളുടെ പഠിത്തവും കാര്യങ്ങളൊക്കെ ബെൻഡാവും. പിന്നെ പറയാ പിന്നെ ശരി പിന്നെ ചക്കരോട് ശരിക്കും പറയാനൊന്നും പറ്റൂല, കല്യാണം കഴിഞ്ഞ് പുതുക്കാണ്, അവിടുത്തെ സൽക്കാരങ്ങളുണ്ട് കാര്യങ്ങളുണ്ട്.
പിന്നെ അഥവാ പറഞ്ഞാ പറയാ നിങ്ങൾ കാരണം എന്റെ കുട്ടികളെ പഠിപ്പ് തുടങ്ങി അറിയും. അതെ, ഓലോടത്തെ വിരുന്നൊന്നും കഴിഞ്ഞിട്ടില്ല അത്രേ.
അപ്പോൾ നമ്മൾ നമ്മുടെ ആവശ്യത്തിനായിട്ട് ഓരെ പിടിച്ചിർത്താനും പറ്റൂല. പക്ഷെ 2 ദിവസമെങ്കിലും ഒന്ന് നിൽക്കുമെന്ന് പറഞ്ഞിരിക്കുകയാണ് നമ്മുടെ സാഹചര്യം അനുസരിച്ചിട്ട്. നിൽക്കാമെന്ന് പറഞ്ഞു. ഇനിയിപ്പോൾ ടിക്കറ്റ് എടുത്തോ നിങ്ങൾ?
ഇല്ലല്ല, 31-ാം തീയതി തന്നെ.
അത്ര തിരക്കാണെന്നുണ്ടെങ്കിൽ നിങ്ങൾ പോയിക്കോളി.
പോയിക്കോളി.
അപ്പം ഞാൻ അതിനനുസരിച്ച്
1-ാം തീയതി തന്നെ പറയണേ.
വാപ്പാനെ റസിക്കാക്കണം.
റഷിക്കാക്കല. അപ്പം അത്രയ്ക്ക് തിരക്കാണെന്നുണ്ടെങ്കിൽ ഞാനിവിടെ തൽക്കാലം ഒരു ആരെങ്കിലും വെക്കാം, അങ്ങനെയൊക്കെ തന്നെ ചിലപ്പോൾ ചെയ്യാം.
ഇതെന്തായാലും എനിക്ക് 31-ാം തീയതി വരെ പരീക്ഷയാണ്.
ഒരാളെ നിർത്തേണ്ടി വരും നോക്കാൻ വേണ്ടിയിട്ട്. അപ്പം അങ്ങനെ എന്തെങ്കിലുമൊക്കെ ചെയ്യാം.
31-ാം തീയതി വരെയും പരീക്ഷ ഉള്ള ഞാൻ പിന്നെ എങ്ങനെ?
പക്ഷെ നിങ്ങളങ്ങനെ ചെയ്യാൻ പാടില്ല കേട്ടോ. ഈ എന്താ അറിയോ, അല്ല മക്കളും കുട്ടികളൊക്കെ ഉള്ളപ്പോൾ നിങ്ങളൊക്കെ
അതെ,
അതെ.
മാതാപിതാക്കളെ നോക്കാൻ കടമസ്ഥരാണ് നിങ്ങളെല്ലാവരും, മനസ്സിലായില്ലേ?
ഉം. ഉടമസ്ഥരാണ്, അതുകൊണ്ട് തന്നെയാണ് നിക്കണത്.
ആ അല്ല, സംഭവം ശരിയാണ്. ഇനിയിപ്പോൾ അഥവാ ഇനി
അതെ.
എന്നാത്ത ഒരു ഇതുണ്ട്, മാതാപിതാ
ആ ആ ഗുരു
ഗുരു ദൈവം.
ഗുരു ദൈവം.
അതാരാ?
ദൈവം അല്ല,
ആ മാതാവാരാ?
ഞാന് അച്ഛൻ.
ഗുരു ആരാ?
അപ്പൊ അതിന്റെ വീട്ടില് പിത വരുന്നുണ്ടല്ലോ.
മാതാ പിതാരാ?
അതെ.
രണ്ട് ഗുരു ഉണ്ടോ? ഓക്കെ, ഇതാണ് നിങ്ങളോടൊക്കെ ആദ്യം പറഞ്ഞത്, ദൂരെയാണ് ദൂരെയാണ് ദൂരെയാണ്.
ദൂരെയാണ് ദൂരെയാണ്.
ഇല്ല, അങ്ങനെ കുഴപ്പമൊന്നുമില്ല. എന്തായാലും ഉള്ളതൊക്കെ നല്ല രീതിക്ക് ജീവിച്ചാൽ മതി ഇടക്കിടക്കില്ലേ.
ഓ, ഇന്ന് നല്ല ചൂടുണ്ട് അല്ലേ?
അല്ലേ, ഒരു കാര്യണ്ട്, ആരെന്ത് കൊടുത്താലും തിന്നൂല.
ഏ
ഞാൻ കൊടുത്താ ഇതാ ചക്കര കൊടുത്താ തിന്നില്ല, സോഫി കൊടുത്താ തിന്നില്ല.
ആര്? ആരെന്തേ?
ഉമ്മ അറ്റ ഉമ്മ അറ്റ അറിയും പാപ്പ.
ആര്? ആര്? ആ അതാ പ്രശ്നം.
ഇതാണ് ഒരു പ്രത്യേകത.
അതാണ് പ്രശ്നം.
അത് പിന്നെ ഭർത്താക്കന്മാരെ അങ്ങനെയൊക്കെ തന്നെയല്ലേ.
ഉം.
ഓക്കെ, അപ്പം എന്തായാലും ഇൻഷാ അല്ലാ. പിന്നെ ഞാൻ സിനുവിൻ്റെ അടുത്തേക്ക് പോകണില്ലേ എന്നുള്ള ചോദ്യം, ഞാൻ പോകുന്നുണ്ട്. പോയിട്ട് എന്തായാലും അവിടെ കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു കൊടുക്കാണ്ട്, ഡ്രസ്സ് കാര്യങ്ങളൊക്കെ ഇനി വാങ്ങാണ്ട്. ശരിക്കും നമ്മൾ ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി കുറേ സംഭവങ്ങൾ ചെയ്തു കൊടുക്കേണ്ടൊക്കെ ടൈം, പക്ഷെ അതൊക്കെ വൈകി പോയി അല്ലേ.
ഉം.
പിന്നെ ആസ്പത്രിയിലെ മറ്റേ
പിന്നെ നമ്മളെന്താണെന്ന് വെച്ചാൽ അവിടെ ഹോസ്പിറ്റലിലല്ല കിടക്കുന്നത്, അതായത് പ്രസവരക്ഷ ഹോസ്പിറ്റലിലല്ല, നമ്മളെ മദാരി ഹോസ്പിറ്റലിലാണ്. മദാരി പ്രസവരക്ഷാ കേന്ദ്രത്തിലാണ്. ഉമ്മാനി 2 ദിവസം കൊണ്ടേ ആക്കണം അവിടെ.
എന്തിന്?
നല്ല ഉഴിച്ചിലും ഭക്ഷണമൊന്നും കഴിക്കാതെ.
പിഴിച്ചിലും.
എന്റെ നരമ്പ് ചുരുണ്ടിട്ടില്ലേ?
അങ്ങനെയല്ല, ആ ഒരു പോക്കേക്കൊന്ന് ആ തലക്കൊന്ന് കിഴി വെക്കണം.
നിങ്ങളുടെ നരമ്പ് ചുരുണ്ടിക്കണല്ലോ.
ഇന്നൊക്കെ നല്ലോണം ഉഴിഞ്ഞുക്കുണു പെറ്റിടക്കുമ്പോ.
എന്നിട്ട് നീർന്നിട്ടില്ലല്ലോ.
ഉഴിഞ്ഞു കഴിഞ്ഞിട്ടാണ് ഇങ്ങനെ.
ഉഴിഞ്ഞ് കഴിഞ്ഞിട്ട് കുറച്ച് നീളം വെച്ചിക്കണ്.
കുറച്ച് ലേഖ്യം കൊടുക്കണ്ടായിരുന്നു, അതിൻ്റെ ഒരു ലേശം മാത്രം കുറവുണ്ട്.
ലേഖ കഷ്ടമായി തിന്നുക്കുണു.
എന്തിന്
തടിച്ചാന്.
തടിച്ചാനോ?
ഞാൻ സൗഫി
എന്തായാലും ഗൈസ്, അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഞാൻ എന്തായാലും ഇൻഷാ അല്ലാ നമ്മൾ ചെറിയൊരു ഫുഡൊക്കെ കഴിച്ചിട്ട് ഞാൻ ഇവിടുന്ന് ഇറങ്ങുകയാണ്. അപ്പോൾ ചക്കര നിജാസും എന്നാണ് പോകുന്നുള്ളത് എന്നുള്ളത് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞാണ് ഓല് ഇനി ഇവിടെ നിൽക്കുകയല്ല, അവർക്ക് എന്തായാലും
ഓല് പോണില്ല, ഇവിടെ നിക്കുക. അല്ല,
എല്ലാവർക്കും അതാ
പോകണം.
ഓന്റെ ഉമ്മ കാണണ്ട.
ചോദ്യം.
എന്ത് ഉമ്മ കാണണ്ടാന്നോ?
ആ.
പിന്നെ വേറെ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പറയേണ്ടതും അവർ ഉൾക്കൊള്ളുന്നതും ഒക്കെ ഒന്നാവുകൊണ്ടാണ് നമ്മൾ എന്തും വെട്ടി തുറന്ന് പറയുന്നത് കേട്ടോ. അല്ലെങ്കിൽ നമുക്കറിയുന്ന കാര്യങ്ങളാണ് ഓൽക്ക് പറഞ്ഞാൽ അത് ഇറങ്ങാറാവോ, അതായത് രീതിക്ക് എടുക്കാരോ എന്നൊക്കെ വിചാരിച്ച് നമ്മളൊന്നും പലതും പറയാതിരിക്കും. പക്ഷെ അങ്ങനത്തെ ആൾക്കാരല്ല നമ്മളൊക്കെ.
പിന്നെ പറയാ, മൂത്ത മാളെന്താ നിർത്താണ്, ചെറിയ മാളെന്താ നിർത്തിക്കണ ചോദിക്കൂലേ?
ആര്
ഓൾക്ക് പറഞ്ഞ കുട്ടികളെ പഠിപ്പുണ്ട്, എനിക്ക് പ്രത്യേകിച്ച് ഒരു പണിയില്ല.
അല്ല, ആര് പറയും?
എന്റെ പഠിപ്പ് ഇവിടെ ആയതുകൊണ്ട് ഞാൻ ഇവിടെ നിൽക്കണു.
അതായത് അല്ല, ആ കമൻസിന്റെ കാര്യം ഉമ്മ പറഞ്ഞതാ കേട്ടോ.
അതെ.
ഓക്കെ, എന്തായാലും ചെറിയ മൂത്ത മകളുടെ കുട്ടികളെ സ്കൂളിൽ ചേർത്തലും കാര്യങ്ങളും, രണ്ടാമത്തെ മകളെ കല്യാണം കഴിഞ്ഞ ഒരു മാസം ആവുന്നേ ഉള്ളൂ.
കമന്റ്സാ പറയുന്നേ. അപ്പോഴത്തേനും ഇവിടെ പരീക്ഷ വന്നു.
എന്തായാലും ഇവിടെ പരീക്ഷ ഉണ്ട്. പരീക്ഷ എത്രയും 2 കൊല്ലം നമ്മൾ പഠിപ്പിച്ചതല്ലേ, അതിൻ്റെ എന്തെങ്കിലുമൊക്കെ ഒരു റിസൾട്ട് വേണമെന്നുണ്ടെങ്കിൽ മറ്റേ കല ഒടവിൽ കൊണ്ടുപോയി കല ഉടയ്ക്കുന്ന അറിയില്ലേ?
അങ്ങനെ 31-ാം തീയതി വരെ ഉണ്ട്.
പഠിക്കൽ കൊണ്ടുപോയി കല എടുക്കണ്ടെന്ന് വെച്ചാൽ എത്രയും പൈസ കൊടുത്ത് പഠിപ്പിച്ച സ്ഥിതിക്ക് പരീക്ഷയൊക്കെ എഴുതി പോയിക്കോളി.
അപ്പൊ എനിക്ക് അതുവരെ സമയമുണ്ടല്ലോ.
ഓക്കെ, അപ്പോൾ എന്തായാലും ഗൈസ് അങ്ങനെയാണ് കാര്യങ്ങൾ.
അവിടെ ജോലിക്കൊക്കെ കേറിക്കോളി.
അതിൻ്റെ ഇടയിൽ ഇനി സിനുവിൻ്റെ എന്തെങ്കിലും അപ്ഡേഷൻ വരികയാണെന്നുണ്ടെങ്കിൽ ഇവർക്ക് കണ്ടിട്ട് അങ്ങോട്ട് പോവാലോ. പിന്നെ പെരുന്നാളായി അല്ലേ?
ഫാദർ ടു ബി ആണ്, ഫാദർ ടു ബി.
പെരുന്നാളായി. പെരുന്നാളിന് ഇപ്പം എന്തായാലും വരണം. ഇടയ്ക്കിടയ്ക്ക് വരാൻ പറ്റിയൊരു സ്ഥലമല്ലല്ലോ വീട്. ഇടയ്ക്കിടയ്ക്ക് എപ്പോഴും വരേണ്ട സ്ഥലമാണ്, പക്ഷെ ദൂരം അതിന് പറ്റിയതല്ല. ഓക്കെ ചക്കരെ, ഈ പെട്ടെന്ന് കൊല്ലൊക്കെ മറന്നോ?
കൊല്ലൊക്കെ മറന്നു.
ഇവിടെ ഇപ്പം ഏകദേശം എത്ര ദിവസമായി? 5 ദിവസമായില്ലേ?
അഞ്ചോ?
അവിടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം ഞാൻ നിന്നിട്ട്?
അവിടെ കല്യാണം കഴിഞ്ഞിട്ട് എത്ര ദിവസം നിന്നിട്ടില്ല?
ഇവല് 24-ാം തീയതി വന്നു.
24-ാം തീയതി വന്നു,
ഈ വ്യാഴാഴ്ചക്ക് 15 ദിവസമാവും.
15 ദിവസമാവും. ഓക്കെ, അപ്പം എന്തായാലും 15 ദിവസം. അപ്പം എനിക്ക് കല്യാണം കഴിഞ്ഞ ഒരു ഫീലൊന്നും അവിടെ ആകെ ഒരാഴ്ച നിന്നിട്ടുള്ളൂ.
24-ാം തീയതി ഞാൻ വന്ന്
ആ, 14 വന്ന്.
14-ന് വന്ന ആ കഷ്ടി 10-15 ദിവസമായി.
14-ന് ഇതിപ്പോ എത്രയാമത്തെ ദിവസം? 26. ആ 28.
ആ 15 ദിവസം അതിന് കഷ്ടിയായി.
അതിന് ഈ വരുന്ന വ്യാഴാഴ്ച വന്ന.
ആ ഇനിയിപ്പോൾ എന്തായാലും ഏതാ വന്നിട്ട് ഒരു മാസം നിന്ന് അത് കഴിഞ്ഞിട്ട് നിങ്ങൾ അവിടുത്തെ വിരുന്നാളൊക്കെ ഉണ്ട് കൂടി. പിന്നെ അവിടുത്തെ ആൾക്കാരാണ് അവിടെ ഒരു തന്തി തള്ളി ഒറ്റക്കാണേ.
അതെ.
അതെ,
ഇവിടെ മാത്രം നിങ്ങൾ നോക്കണ്ട, അതും പറയണം. അപ്പൊ പറയും നമ്മളെ സ്വാർത്ഥതയ്ക്ക് ചക്കരനെ നിർത്തി, നമ്മൾ ചക്കരനെ കെട്ടിച്ചിട്ട് അവിടെ ഒരു തന്തിയും തള്ളി ഒറ്റക്കുണ്ട്.
അവിടെ ഉണ്ട്,
ഇനിയിപ്പോ ഇതാ പറഞ്ഞത്, നിങ്ങൾക്ക് പോകണമെന്നുണ്ടെങ്കിൽ എന്തായാലും പൈക്കോളി, രണ്ട് സൈഡും ഉണ്ട്.
ഇവിടെയുണ്ട്, രണ്ട് സൈഡും ഉണ്ട്.
അവിടെ ഇപ്പൊ ചെറിയ മകൻ ടൂറിലാണ്. നമ്മൾ എല്ലാവരുടെ കാര്യം നമ്മൾ നോക്കണം.
ഓല ഓപ്പഞ്ഞി വരും ഈ മാസം എത്തുണ്ടാവും ഇനി.
ഓക്കെ, അപ്പൊ നമുക്ക് അനക്ക് പോകണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ പൈക്കോളി, ഞാൻ അതിനനുസരിച്ച് ഇവിടെ ചെയ്തുകൊണ്ട് ഇൻഷാ അല്ലാ. പുറത്താണെങ്കിൽ പിടുത്തം വിട്ട മഴ. ഇതെന്താ ഈ കൊട? ആ ഫാൻ നിർത്തിക്കോ. അതെ,
ബൈക്കിൽ തുടങ്ങിട്ടോ.
അതിൽ കുത്തു കൊടുത്താൽ മതി.
രണ്ട് മൂന്നാലഞ്ച് മഴ കഴിയണം.
ഒന്ന് റെഡിയാവും.
അട്ടപ്പാസാറ് വന്നിട്ട് റോഡൊക്കെ ഫില്ലായി കഴിഞ്ഞാൽ ഇപ്പോൾ വെയിൽ കൊണ്ടിട്ടൊക്കെ നല്ല ഡ്രൈ ആയി നിൽക്കാവൂലേ. ഇനി ഒന്ന് സീറ്റിങ് ആവണമെങ്കിൽ മഴ പെയ്താൽ ഈ ഓടുകളൊക്കെ വീർക്കും.
നനയുമ്പോ ഒന്നും കൂടി ഒന്നുകൂടി ഞെരുങ്ങും.
വെള്ളം കുടിച്ചിട്ടൊന്ന് ചീർത്ത് കഴിഞ്ഞാൽ പിന്നെ ഗ്യാപ്പ് മാറും.
റെഡിയാവും.
നിങ്ങളെ റൂമിലില്ലല്ലോ.
അന്നുണ്ടായിരുന്നു, പിന്നെ ഉണ്ടായില്ല. ആ, പിന്നെ ഒരു സ്ഥലത്തുണ്ട്, അതൊന്ന് നോക്കിയെടുക്കാം.
ആ ആ ആ എന്താ ഉണ്ടാക്കണേ? എൻ്റെ ഒരുവിധം തിരക്കുകളൊക്കെ അങ്ങോട്ട് കഴിച്ചിട്ട് പോവാണ് കേട്ടോ. അതായത് നമ്മളിതൊക്കെ നമുക്ക് ചെയ്യേണ്ടതാണ്. സോഫിനാക്കി കൊടുക്കലും എല്ലാ ഞാനില്ലെങ്കിൽ നടക്കൂല. കാരണം ഇത്രയും ബാഗുമായിട്ടൊക്കെ ഓള് പോണത് എന്തായാലും നടക്കൂല. എന്തായാലും ഇൻഷാ അള്ളാ അതൊക്കെ സേഫായിട്ട് തന്നെ എല്ലാം ഭംഗിയിൽ നമ്മൾ വിചാരിച്ച മാതിരിയൊക്കെ നടന്നു അല്ലേ. എന്നാലും ഇനി ഞാൻ സിനുവിനോട് എത്തിയിട്ട് ബാക്കിയുള്ളത് അവിടുത്തെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ പറഞ്ഞുതരാം. എന്നാലും കുറച്ച് സാധനങ്ങൾ പർച്ചേസ് ചെയ്യാണ്ട് ഒരു ബക്കറ്റ്, വേസ്റ്റ് ബക്കറ്റൊക്കെ വേണത്രേ. ചവിട്ടിയാൽ ഇങ്ങനെ തുറക്കണ വേസ്റ്റ് ബക്കറ്റ് വേണത്രേ. പിന്നെ അബായാസ്, അവർക്ക് അബായ മതി എന്ന് പറഞ്ഞു. അപ്പോൾ അബായ ഒരു സിമ്പിളായിട്ടുള്ള കല്ലൊന്നും ഇല്ലാത്ത സിമ്പിളായിട്ടുള്ള അബായാസ്. പിന്നെ അങ്ങനെ രണ്ട് മൂന്ന് സാധനം കൂടിയൊക്കെ നമ്മളെ കമൻസിൽ വന്ന് ഒരുപാട് സാധനങ്ങൾ ഞാൻ ബാഗ് കെട്ടുന്ന ടൈമിൽ നമ്മളെ പ്രേക്ഷകരോട് ചോദിച്ചായിരുന്നല്ലോ എന്തൊക്കെയാണ് ബാഗിൽ നമ്മൾ ഒരുക്കേണ്ടതെന്ന് ചോദിച്ചപ്പോൾ കുറേ കമൻസ് ഉണ്ടായിരുന്നു. അതെല്ലാം നമ്മൾ അക്സെപ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മളില്ലാത്ത സാധനങ്ങളൊക്കെ വാങ്ങാൻ ഇൻഷാ അള്ളാ ശ്രമിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ എന്തായാലും ഇനി ഇവിടെ നിജാസും ഉമ്മി ചക്കരി ഉപ്പയുള്ളത്. ഞാൻ അവിടുന്ന് പോവുകയാണ്. സോഫിയും മക്കളും യാത്ര അവിടെ പോയി. അങ്ങനെ ഓരോരുത്തരായിട്ട് നാട്ടിലേക്ക് പോയി കൊണ്ടിരിക്കുകയാണ്. എന്തായാലും ഇൻഷാ അള്ളാ നമുക്ക് വേണ്ടിയിട്ടൊക്കെ എല്ലാവരും ദുആ ചെയ്യുക, ഞങ്ങളൊക്കെ പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്തുക. പ്രസവത്തിലൊന്നും വലിയ കോംപ്ലിക്കേറ്റഡ് ഇല്ലാതെ സുഖപ്രസവത്തിന് തന്നെ ആയിട്ട് എല്ലാവരും പ്രാർത്ഥിക്കുക ഇൻഷാ അള്ളാ. ഇനി എന്തായാലും അവിടെ എത്തിയിട്ട് കാണാം. ഈ വീഡിയോ ഞാനിവിടെ സ്റ്റോപ്പ് ആക്കുന്നു കേട്ടോ. ബൈ.